dukhrana ഞായർ പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ്. ഇത് ക്രൈസ്തവരോടുള്ള വെല്ലുവിളിയോ? കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിൽ കടുത്ത ക്രൈസ്തവ വിരുദ്ധത പുലർത്തിയ ഒരു മന്ത്രിയുണ്ടായിരുന്നു. മുൻ സിമി പ്രവർത്തകനായ കെ ടി ജലീലായിരുന്നു ആ മന്ത്രി. ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ കെ ടി ജലീലിൻ്റെ പാത പിന്തുടരാൻ ശ്രമിക്കുകയാണോ മുഹമ്മദ് റിയാസ് എന്ന സംശയമുണർത്തുന്ന നടപടികളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊടുവിലത്തേതാണ് പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയൊൻപത് ആറ് ഇരുപത്തിരണ്ടിന് പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഉത്തരവ്. ക്രൈസ്തവ സമൂഹം മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്ന july 3 ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ സംഘടിപ്പിക്കുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവെന്നാണ് ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ച് വിശുദ്ധമായി ആചരിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. എല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന കടമുള്ള ദിവസം. ഇത്തവണ ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ dukhrana july 3 ഈ വരുന്ന ഞായറാഴ്ചയാണ്. ഈ വർഷത്തെ ദുക്റാന തിരുനാളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വിശുദ്ധ തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാമത്തെ വാർഷിക ദിനം. ഈ ദിവസം ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടക്കുന്ന ദിവസമാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉത്തരവിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ റംസാൻ വ്രതാനുഷ്ഠാനത്തിനായി K S R T C ഇസ്ലാം മതസ്ഥരായ ജീവനക്കാർക്ക് റംസാൻ നോയമ്പ് തുറക്കാൻ അവസരം നൽകുന്നതിനായി ഷിഫ്റ്റുകൾ മാറ്റി നൽകണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ആ ഒരു പരിഗണന ക്രൈസ്തവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനത്തിൽ ഇത്തരമൊരു സൗകര്യമൊരുക്കാൻ പോലും ബന്ധപ്പെട്ടവർ മുതിരാത്തത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് പുറപ്പെടുവിച്ച ഈ പ്രത്യേകമായ ഉത്തരവ് ക്രൈസ്തവരായ ജീവനക്കാരെ സംബന്ധിച്ച് ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൻ്റെ അനുസരണത്തിൽ നിന്ന് ക്രൈസ്തവരായ ജീവനക്കാരെ ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇക്കാര്യം ഗൗരവമായി എടുത്ത് അതിനുവേണ്ടി ശബ്ദിക്കാൻ ക്രൈസ്തവ സഭാ നേതൃത്വവും ക്രൈസ്തവ സംഘടനകളും മുന്നോട്ട് കടന്നു വരട്ടെ.